ഇന്ത്യയെ കൊട്ടാൻ കിട്ടുന്ന ഒരവസരവും ട്രംപ് പാഴാക്കാറില്ല. കഴിഞ്ഞ ദിവസം UN പൊതുസഭാ സമ്മേളനമുണ്ടായിരുന്നു, ജനറൽ അസംബ്ലി. അതിലും അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ കാരണമാണ് ഈ ലോകത്ത് സമാധാനമില്ലാത്തത്, ഇന്ത്യ കാരണമാണ് എനിക്ക് നോബൽ പ്രൈസ് കിട്ടാത്തത്, ഇങ്ങനെയെല്ലാം പറഞ്ഞു. അപ്പോൾ അതിൽ പറയുന്നത് ഈ റഷ്യ യുക്രൈൻ യുദ്ധം നിൽക്കാത്തതിന്റെ കാരണം ഇന്ത്യയാണ്. കാരണം ഇതിനിടയിൽ നിന്ന് എണ്ണ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയാണ്. അതായത് ഈ റഷ്യയുടെ എണ്ണ വാങ്ങിക്കുന്നത് നമ്മൾ വാങ്ങിക്കുന്നത് കാരണമാണ് റഷ്യക്ക് യുദ്ധം ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റില്ല, പാവപ്പെട്ട രാജ്യമാണല്ലോ റഷ്യ. അപ്പോൾ ഇതൊക്കെയാണ് ട്രംപിന്റെ ന്യായവൈകല്യങ്ങൾ. അങ്ങനെ ട്രംപ് ഇങ്ങനെ ഇതെല്ലാം പറഞ്ഞ ഒരു പ്രസംഗമൊക്കെ കഴിഞ്ഞു. ഈ പ്രസംഗത്തിൽ വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ടും എനിക്ക് കിട്ടുന്ന തകർന്ന എസ്കലേറ്ററും ടെലിപ്രോംപ്റ്ററുമാണ് എന്നൊക്കെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഈ ലോകം നശിച്ച ലോകമാണ്, എന്നെ ഒന്ന് അംഗീകരിച്ചാൽ എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുന്നത് കണ്ടു. എന്തായാലും ട്രംപ് പോയ പാടെ പിന്നാലെ പരിഹാസങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അതിൽ ആദ്യം എത്തിയിരിക്കുന്നത് ജർമ്മനിയിൽ നിന്നാണ്. ട്രംപിനെ മാത്രമല്ല അദ്ദേഹത്തിന്റെ രാജ്യമായിട്ടുള്ള അമേരിക്ക ഉൾപ്പെടെ പരിഹസിച്ചത്. അതായത് H-1B visa നിരോധനവുമായിട്ട് ബന്ധപ്പെട്ടാണ് അമേരിക്ക ഫീസ് വർധനവും, ക്ഷമിക്കണം, ഫീസ് വർധനവും 90 ലക്ഷം അടുപ്പിച്ചുള്ള ഫീസ് വർധനവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയെ നിശിതമായി പരിഹസിച്ച്, അതായത് ആക്ഷേപിച്ച്, അമേരിക്കൻ ട്രംപിനെ ആക്ഷേപിച്ചാണ് ജർമ്മനിയിൽ നിന്നൊരു പരാമർശം ഉണ്ടായിരിക്കുന്നത്.
ഫീസ് വർധനവ്.
എന്താണ് കൂടുതൽ വിശദാംശം?
അതായത് ഇന്ത്യയിലെ ജർമ്മൻ സ്ഥാനപതി ഫിലിപ്പ് ആക്കേക്കർ ആണ് ഈ പറയുന്ന വിമർശനം ഉന്നയിച്ചിരിക്കുന്നത് എന്നത്. ആക്കേർമാൻ എന്ന് പറയുന്ന ഫിലിപ്പ് ആക്കേർമാൻ അദ്ദേഹമാണ് ഈ രൂക്ഷ വിമർശനം അമേരിക്കയ്ക്കും ട്രംപിനുമെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല ജർമ്മനി ചെയ്തിരിക്കുന്നത്. ജർമ്മനി ഇന്ത്യയുമായിട്ട് ദീർഘകാലത്തിലുള്ള സൗഹൃദമുണ്ട്. അവരുടെ സംസ്കാരവുമായിട്ട് പോലും ഇന്ത്യക്ക് വലിയ ബന്ധമുണ്ട്. കാരണം ജർമ്മനിയുടെ ഭാഷാ യൂണിവേഴ്സിറ്റിയുടെ മുന്നിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് പാണിനിയുടെ പ്രതിമ കാണാൻ കഴിയും.
അതെ,
എന്തുകൊണ്ടാണ് പാണിനിയുടെ പ്രതിമ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ സംസ്കൃതത്തിന്റെ വ്യാകരണത്തിന്റെ പിതാവാണ് അദ്ദേഹം. ഇവിടെ ജർമ്മനി അതിനെ സ്വീകരിച്ചിരിക്കുന്നത് ഭാഷ, ആ ഭാഷകൾ എല്ലാം തന്നെ ഈ പറയുന്ന ഇന്തോ ആര്യൻ ഭാഷകളെല്ലാം തന്നെ, ഇന്തോ യൂറോപ്യൻ ഭാഷകളെല്ലാം തന്നെ രൂപപ്പെട്ടിരിക്കുന്നതിൻ്റെ കാരണം വ്യക്തമായിട്ട് എങ്ങനെയാണെന്ന് അറിയാവുന്നുള്ളത് കൊണ്ടും അതിൻ്റെ ചരിത്രത്തെ മനസ്സിലാക്കിയത് കൊണ്ടുമാണ് അവർ അങ്ങനെ ഒരു ഉദ്യമം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഈ ബന്ധത്തെ പറ്റിയൊന്നും
ഇന്ത്യയിലെ കമ്മി സുഡാപ്പികൾക്കൊട്ടും ദഹിക്കില്ലല്ലോ.
അല്ല, അവർക്ക് മനസ്സിലാവില്ലല്ലോ. അവർക്ക് അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ അവർ ഈ നിലവാരത്തിൽ ഇങ്ങനെ അധപ്പതിക്കില്ലായിരുന്നല്ലോ. അപ്പോൾ ഈ പറയുന്ന ഇന്ത്യയും ജർമ്മനിയുമായിട്ടുള്ള ഈ ദീർഘകാല ബന്ധം ഇന്ത്യക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഉറപ്പായിട്ടും ഉയർന്നു വരാറുണ്ട്. അതെല്ലാ കാലഘട്ടത്തിലും വന്നിട്ടുമുണ്ട്. അങ്ങനെയുള്ള നമുക്കറിയാമല്ലോ സുഭാഷ് ചന്ദ്രബോസും ജർമ്മനിയുമായിട്ടുള്ള ബന്ധം എങ്ങനെയായിരുന്നു എന്നുള്ളത് വളരെ ഊഷ്മളമായിട്ടുള്ള ബന്ധമായിരുന്നു അന്നുണ്ടായിരുന്നത്. അന്ന് ഹിറ്റ്ലറുമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ചകൾ നടത്തുകയും ഇന്ത്യൻ നാഷണൽ ആർമിക്ക് വേണ്ട സഹായങ്ങളും ഒക്കെ അവിടെ നിന്ന് ലഭിക്കുകയൊക്കെ ചെയ്തിരുന്നു. അത് ഈ ജർമ്മനിയിൽ നിന്ന് മാത്രമല്ല, റഷ്യയിൽ നിന്നും പഴയ സോവിയറ്റ് യൂണിയനിൽ നിന്നും ഒക്കെ ലഭിച്ചതാണ്. അങ്ങനെ ചരിത്രപരമായി സംസ്കാരപരമായിട്ടൊക്കെ ജർമ്മനിയുമായിട്ടും റഷ്യയുമായിട്ടുമൊക്കെ നമുക്ക് ആഴത്തിൽ ബന്ധമുണ്ട്. എന്നാൽ അമേരിക്കയുമായിട്ട് എന്താ ബന്ധമുള്ളത്?
അതെ, ഒന്നുമില്ല.
അമേരിക്കയുമായിട്ട് ഇന്ത്യക്ക് യാതൊരു ബന്ധവും ചരിത്രപരമായോ സംസ്കാരപരമായോ ഇല്ല എന്നുള്ളതാണ്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം തന്നെ ഒരു കൃത്രിമ രാഷ്ട്രമാണ്.
അതെ
കൃത്രിമ രാഷ്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം ആർജിതമായിട്ടുള്ള ഒരു സംസ്കാരവും അവിടെ ഇല്ല. അവിടെ ഉണ്ടായിരുന്ന സംസ്കാരത്തെ തച്ച് തകർത്തുകൊണ്ട് കുടിയേറിയ ബ്രിട്ടീഷുകാരും ഈ മറ്റ് വൈദേശിക ശക്തികളുമൊക്കെയാണ് ഇന്ന് അമേരിക്കയിലുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ അവർക്കൊരു ദേശീയ ബോധം പോലും അവകാശപ്പെടാനില്ല, ഒരു പാരമ്പര്യമില്ല, ദേശീയ ബോധമില്ല, ഒന്നുമില്ല. അവിടുത്തെ നേറ്റീവ്സ് ആയിട്ടുള്ള അമേരിക്കൻസിനെ മുഴുവൻ കൊന്നൊടുക്കിയിട്ടാണ് അവിടെ ഈ പറയുന്ന കുടിയേറ്റം നടത്തിയത്. ഇന്ത്യയിലേക്ക് ഇവർ വന്നിരുന്നല്ലോ. ഇന്ത്യൻ ജനതയുടെ ഉൾക്കരുത്ത് വലിയ ബലമുള്ളതായതുകൊണ്ട്.
അവിടുത്തെ ഈ ട്രൈബൽ ചീഫായിട്ടുള്ള അവിടുത്തെ ചീഫ് സിയാറ്റലിന്റെ കത്തിനെ പറ്റിയൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട്.
അതെ, അപ്പോൾ ഇത്തരത്തിൽ
ഇവരുടെ അധിനിവേശം എത്രത്തോളം ക്രൂരമായിരുന്നു എന്നുള്ളത്.
അത് അധിനിവേശം ക്രൂരമാണെന്ന് മാത്രമല്ല, കൊന്നു തള്ളുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. വൻ ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നു തള്ളിയിട്ടുണ്ട്. ഇപ്പോഴും അമേരിക്കയിലെ ഈ ട്രംപ് ചവിട്ടി നിൽക്കുന്ന മണ്ണ് എന്ന് പറയുന്നത് നേറ്റീവ് അമേരിക്കൻസിന്റെ ചോര കൊണ്ട് ചുവന്നതാണ്.
അത് നെറ്റീവ് ഗോത്രവർഗ്ഗക്കാരായിട്ടുള്ള.
അതെ, ഗോത്രവർഗ്ഗക്കാരെ, എന്നാൽ ഗോത്രവർഗ്ഗക്കാരെ മുഴുവൻ കൊന്നൊടുക്കിയതാണ്. എന്തായാലും അങ്ങനെ ഒരു സംസ്കാരമാണ് അമേരിക്കയ്ക്കുള്ളത് എന്നുള്ളത് നമുക്ക് സ്വാഭാവികമായിട്ട് പറയാം. അതുകൊണ്ട് തന്നെ എന്ത് നീചകൃത്യവും ചെയ്യാൻ മടിയില്ലാത്തവരാണ് ഈ പറയുന്ന അമേരിക്കൻ നേതാക്കളോ അമേരിക്കയിലെ വ്യക്തി ഈ പറയുന്ന ജനസമൂഹവും എല്ലാം തന്നെ. അത് നമുക്ക് അങ്ങനെ തന്നെ പറയാം, അതൊരു കുഴപ്പമില്ല. അപ്പോൾ ജർമ്മനി എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യയുമായിട്ട് ജർമ്മനിക്ക് വളരെ ദീർഘകാലത്തെ സൗഹൃദമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യക്ക് ഒരു പ്രശ്നം വരുമ്പോൾ അവർ ഇന്ത്യക്ക് വേണ്ടി നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഫിലിപ്പ് ആക്കേർമാൻ പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഞങ്ങളുടെ നിയമങ്ങളൊന്നും ഒരു ദിവസം ഇരുട്ടി വെളുക്കുമ്പോൾ മാറുന്നതല്ല. നിങ്ങൾക്ക് ജർമ്മൻ കാറുകളെ പോലെ നിങ്ങൾക്ക് ഞങ്ങളെ വിശ്വസിക്കാം, അത് വളരെ വേഗത്തിൽ പായും, ദീർഘദൂരം സഞ്ചരിക്കും. എന്നാൽ വലിയ വേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു സഡൻ ബ്രേക്ക് ഇടില്ല, ഞങ്ങളെ നിങ്ങൾക്ക് വിശ്വസിക്കാം എന്നാണ് ഈ പറഞ്ഞ വാക്കുകൾ. അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, അമേരിക്കയുടെയും ട്രംപിൻ്റെയും സ്ഥിരതയില്ലായ്മ, അതിനെ നിശിതമായിട്ട് വിമർശിക്കുകയാണ് ആക്കേർമാൻ എന്ന് പറയുന്നത്. രണ്ടാമത് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറയുന്ന സഡൻ ബ്രേക്ക് ഇടുന്ന കാര്യം പറഞ്ഞല്ലോ, എങ്ങനെയാണ് അമേരിക്കയുടെ നിയമങ്ങൾ H-1B visa എത്ര 88.46 ലക്ഷത്തിലേക്ക് ഉയർത്തിക്കൊണ്ട്, ഫീസ് നിരക്ക് ഉയർത്തിക്കൊണ്ട് അമേരിക്ക ചെയ്തത്. അതുപോലെ ഇരുട്ടി വെളുക്കുമ്പോൾ ഒരു നിലപാട് മാറ്റം, നയം മാറ്റം ഞങ്ങളുടെ കയ്യിൽ നിന്നുണ്ടാകില്ല. നിങ്ങളുടെ ടെക്നോക്രാറ്റ്സുകളെ, മാനേജ്മെൻറ്റ് വിദഗ്ധരെ, സയൻസ് എക്സ്പേർട്ടുകളെ, ടെക്നോളജിസ്റ്റുകളെ എല്ലാം ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്കിവിടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇന്ത്യക്കാരെ നിങ്ങൾ ജർമ്മനിയിലേക്ക് വരൂ എന്നാണ് ആക്കേർമാൻ പറഞ്ഞിരിക്കുന്നത്. ഇത് ജർമ്മനിയിലേക്ക് നമുക്ക് അറിയാലോ, ജർമ്മനിയുമായിട്ടുള്ള ദീർഘകാല ബന്ധത്തിൽ ജർമ്മൻ ചാൻസലേഴ്സിൻ്റെ ചാൻസലർ സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞൊരു സ്കോളർഷിപ്പ് ഉണ്ട്. അത് ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ഇന്ത്യക്കാർക്കാണ്. കാരണം കഴിവുറ്റ മികവുറ്റ വിദ്യാർത്ഥികളാണ് ആ സ്കോളർഷിപ്പ് നേടി ജർമ്മനിയിലേക്ക് പോകാറുള്ളത്.
അല്ല, ഈ ട്രംപ് ഈ H-1B visa വില കൂട്ടുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ തോന്നുന്നു മറ്റേ റേഷൻ കടയിൽ ഇത് കിട്ടുമ്പോൾ ഇന്ത്യക്കാരങ്ങോട്ട് ഓടിച്ചെല്ലുന്ന പോലെയാണ്.
ഇന്ത്യക്കാർ ടാലന്റ് പൂളിൽ ഏറ്റവും മിടുക്കരായതുകൊണ്ടാണ് ഈ H-1B വിസയിലെ 71% ഉപഭോക്താക്കൾ ഇന്ത്യക്കാരാകുന്നത്.
അത് 12% ഉള്ളൂ ചൈന എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തുകൊണ്ടാണ് ഇന്ത്യക്കാർ ഇത്രയും വന്നത്? ഈ പറയുന്ന മൈക്രോസോഫ്റ്റിൻ്റെയും ഗൂഗിളിൻ്റെയും ഈ മെറ്റയുടെയൊക്കെ തലപ്പത്തിരിക്കുന്നത് മുഴുവൻ ഇന്ത്യക്കാരാണ്. അവരുടെ ഈ വണ്ടി ഓടിക്കുന്നത്, ഈ വണ്ടി മുന്നോട്ട് പോകാനായിട്ട് സഹായിക്കുന്ന ഇന്ത്യക്കാരാണ്.
എഞ്ചിൻ
അത് എഞ്ചിൻ എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യ നൽകുന്ന സംഭാവനകളെ ഒറ്റയടിക്ക് വിസ്മരിച്ചുകൊണ്ടാണ് ട്രംപ് എന്ന് പറയുന്ന ഒരു മൂഢനാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആ മൂഢത്വമാണ് ഈ കാണിക്കുന്ന മൂർഖത്വം, മൂഢത്വം എന്നൊക്കെ പറയാൻ കഴിയുന്ന വാക്കുകളാണ് ട്രംപിന് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത്. അതുകൊണ്ടാണ് ട്രംപ് ഇത്തരത്തിൽ പെരുമാറുന്നത്. ട്രംപ് പെരുമാറുന്ന ഈ കാര്യത്തിനകത്ത് ഒന്ന് ആലോചിച്ച് നോക്കൂ, അമേരിക്കയുടെ ദീർഘകാലത്തെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ടും അപ്പാടെ തകർക്കുന്ന രീതിയിൽ, ഒന്ന് വ്യാപാരത്തിൻ്റെ കാര്യത്തിൽ, രണ്ടാമത്തെ കാര്യത്തിൽ ഈ പറയുന്ന വിദേശ നയത്തിൻ്റെ കാര്യത്തിൽ, എല്ലാത്തിലും ട്രംപ് വെള്ളം ചേർത്തിരിക്കുന്നു. ആത്യന്തികമായിട്ട് അമേരിക്കയ്ക്കും ട്രംപിനും ഉണ്ടായിരിക്കുന്ന പ്രശ്നം ഇന്ത്യ വലിയ വലിയ തോതിൽ കുതിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം, ഓപ്പറേഷൻ സിന്ദൂറിൽ ഏറ്റവും കൂടുതൽ അടി കിട്ടിയത് അമേരിക്കയ്ക്കാണ് കേട്ടോ. നൂർഖാൻ എയർപോർട്ട് ഉണ്ടല്ലോ, വ്യോമതാവളം, അതാകെ തകർന്നതോടുകൂടി അമേരിക്ക അങ്കലാപ്പിലായി. കാരണം അത് അമേരിക്ക കയ്യിൽ വെച്ചിരുന്ന എയർപോർട്ടാണ്. അവിടെ പാകിസ്ഥാനികൾക്ക് പോലും പ്രവേശനമില്ലായിരുന്നു, പാകിസ്ഥാനിലെ ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് പോലും. അതൊക്കെ ഇന്ത്യ അടിച്ച് തകർത്ത് കളഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യയുടെ ആക്രമണം ഉണ്ടായതോടുകൂടി അമേരിക്കയ്ക്ക് വലിയ അടി കിട്ടി. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തത് ഈ പറയുന്ന ആയുധ വ്യാപാര രംഗത്താണ്. ആയുധ വ്യാപാര രംഗത്ത് ഇന്ത്യ ഒരു വലിയ ശക്തിയായി. ഇതും അമേരിക്കയ്ക്ക് പിടിച്ചില്ല. മൂന്നാമത് സാമ്പത്തിക കുതിപ്പിൽ ഇന്ത്യ ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. വലിയ എക്സ്പോർട്ടും കാര്യങ്ങളും ഇതെല്ലാം അമേരിക്കയിലേക്ക് പോകുന്നുമുണ്ട്. അപ്പോൾ ഇന്ത്യയെ ഒരു കച്ചവട കേന്ദ്രമാക്കി മാറ്റാനായിട്ട്, അവർക്ക് ലാഭം കൊയ്യാനുള്ള ഇടമാക്കാനായിട്ട് അമേരിക്കയ്ക്ക് കഴിയാതെ വരുന്നു എന്നുള്ളതാണ്. എന്നിട്ടും പോരെ ഇവരുടെ ദ്രോഹബുദ്ധി എന്ന് ആലോചിച്ച് നോക്കണം. ഈ പറയുന്ന ജനിതക മാറ്റം വരുത്തിയ ഭക്ഷണ പദാർത്ഥങ്ങളും കാര്യങ്ങളും ഒക്കെ ഇന്ത്യയിലേക്ക് അയക്കുക, കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ. എന്നിട്ട് രോഗം വരിക, ആ രോഗത്തിനുള്ള മരുന്നും അവർ കൊണ്ടുവരും. അങ്ങനെ ഒരു ജനതയെ അപ്പാടെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരു നശീകരണ പ്രവർത്തനത്തിലേക്ക് പോകാനായിട്ടാണ് ട്രംപ് സർക്കാർ തീരുമാനിച്ചിരുന്നത് എന്നുള്ളത്. അതിന് മറുപടി കൊടുത്തിരിക്കുന്നു ഇന്ത്യ എന്നുള്ളതാണ് ഈ ട്രംപിനെ ഏറ്റവും അധികം ചൊടിപ്പിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യ പാക് സംഘർഷം ഉണ്ടായപ്പോൾ ട്രംപിനെ നമ്മൾ പിന്താങ്ങുമെന്ന് വിചാരിച്ചു, ട്രംപ് പറഞ്ഞിട്ടാണ് നിർത്തിയതെന്ന്. അപ്പോൾ ആ നോബൽ സമ്മാനം കിട്ടാത്തതിൻ്റെ കുറവ് കൂടിയുണ്ട്. ഇന്ത്യ പറഞ്ഞ് ഞങ്ങളൊന്നും ഇയാളൊന്നും പറഞ്ഞിട്ടൊന്നുമല്ല ഞങ്ങൾ നിർത്തിയത്, പാകിസ്ഥാൻ വന്ന് കാല് പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പറയുന്ന ഇത് നിർത്തിയത് എന്നുള്ളതാണ് ട്രംപ് പറഞ്ഞത്.
അല്ല, മോദി പറഞ്ഞത്.
എന്തായാലും മോദി പറഞ്ഞത്. അപ്പോൾ ട്രംപിനെതിരെ പറഞ്ഞിരുന്നു, ട്രംപിനെതിരെ കൃത്യമായ നിലപാടെടുത്തു. അപ്പോൾ ട്രംപ് ആകെ തകർന്നു പോയി. അവസാനം ഐക്യരാഷ്ട്രസഭയിൽ ചെന്ന് നിന്ന് കരയുകയാണ്, എനിക്ക് നോബൽ സമ്മാനം തരണേ, എനിക്ക് അതിനുള്ള യോഗ്യതയില്ലേ, എന്ത് ദുഷ്ടലോകമാണ് നിങ്ങൾ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ട്രംപ് കരയുക. അപ്പോൾ ഇതാണ് ട്രംപിൻ്റെ നിലപാട്. അവിടെ കൃത്യമായ മറുപടി ട്രംപിന് കൊടുക്കാനായി ജർമ്മനി എത്തിയിരിക്കുന്നു. ജർമ്മനിയുടെയും ഇന്ത്യയുടെയും തമ്മിലുള്ള ആ ബന്ധമുണ്ടല്ലോ, ആ ബന്ധത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് അമേരിക്ക ഇന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതാണ് ഫിലിപ്പ് ആക്കേർമാൻ കൃത്യമായും വ്യക്തമായും അമേരിക്ക കേൾക്കാൻ വേണ്ടി ഇന്ത്യയോട് പറഞ്ഞിരിക്കുന്നത്.